കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Muvattupuzha general ആശുപത്രിയുടെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മലിനജലം റോഡിലൂടെ ഒഴുകുന്നത് ജനങ്ങൾക്ക് വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. ആശുപത്രിയുടെ പ്രധാന കവാടത്തിലൂടെയാണ് മലിനജലം പുറത്തേക്കൊഴുകുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇത്തരത്തിൽ മലിനജലം പുറത്തേക്കൊഴുകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത അധികൃതരുടെ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ദിവസേന ആയിരത്തിലധികം രോഗികളാണ് ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ നിന്നും muvattupuzha ജനറൽ ആശുപത്രിയിലെത്തുന്നത്. ദുസ്സഹമായ ദുർഗന്ധവും മലിനജലത്തിലൂടെയുള്ള നടപ്പും വലിയ ദുരിതമാണ് രോഗികൾക്കും കൂടെയെത്തുന്നവർക്കും പ്രദേശവാസികൾക്കുമെല്ലാം സൃഷ്ടിക്കുന്നത്. ആശുപത്രിയുടെ പ്രധാന കവാടത്തിന് സമീപത്തായി സ്ഥാപിച്ചിരിക്കുന്ന സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞാണ് മലിനജലം പുറത്തേക്കൊഴുകുന്നത്. ഈ ഒഴുകിയെത്തുന്ന മലിനജലം റോഡിലൂടെ കിലോമീറ്ററുകളോളം ദൂരത്തിൽ ഒഴുകിപ്പരന്നിരിക്കുന്ന സാഹചര്യവുമുണ്ട്. രോഗികളായി എത്തുന്നവരെ വീണ്ടും രോഗികളാക്കി മാറ്റുന്ന സമീപനമാണ് അധികാരികൾ സ്വീകരിച്ചു വരുന്നത്. വേഗത്തിൽ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വലിയ പ്രതിഷേധവും ദുരിതവുമായിരിക്കും പ്രദേശത്തുണ്ടാകുക. കൊച്ചുകുട്ടികളുമായി എത്തുന്നവർ വരെ വലിയ ദുരിതമാണിവിടെ അനുഭവിക്കുന്നത്. വാഹനങ്ങൾ പോകുമ്പോൾ മറ്റും കാൽനട യാത്രക്കാരുടെ ദേഹത്ത് മലിനജലം പതിക്കുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. സമീപത്തെ ഓട്ടോ സ്റ്റാൻഡുകളിലുള്ളവർക്ക് വരെ ദുർഗന്ധം വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
സെപ്റ്റിക് ടാങ്ക് ഓവർഫ്ലോ ആയിട്ടാണ് ഈ വെള്ളം പോയിക്കൊണ്ടിരിക്കണേ. അതിഭയങ്കര മണ. ഇപ്പം അത് പുഴ ഒഴുകും മണ്ണ ഒഴുകണേ. കഴിഞ്ഞ ഓണം ഇങ്ങനെ വന്നതാ. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ജിനുവിനെ വിളിച്ചു പറഞ്ഞ്, ജിനു വിളിച്ചത് ഒരു ചെറിയ പരിഹാരം ഉണ്ടാക്കി. അത് അതിപ്പം മഴയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഭയങ്കരമായി ഓവർഫ്ലോയാ. എന്ത് മണ, പുഴുവൊക്കെ വരുവാണ്. ഇതിൻ്റെ ഒരു പരിഹാരമാർഗം ശാശ്വതമായിട്ടുണ്ടാക്കണം. രണ്ട് കിണർ കണക്ക് രണ്ട് കുഴി കുഴിച്ചിട്ടു. ഇത് കൊടുത്ത് മുനിസിപ്പാലിറ്റി ആ ഇതിൽ എ ഒക്കെ വന്ന് അതിൽ നിന്ന് ഇപ്പോൾ ഓവർഫ്ലോ ആയിട്ട് വെള്ളം പോയിക്കൊണ്ടിരിക്കുക. ഇത് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. പത്ത് നാനൂറ് ജനങ്ങൾ ഇവിടെ വന്നാ. അതല്ലാതെ ഇവിടെ കിടക്കണ ഓട്ടോറിക്ഷക്കാര്, സ്കൂൾ പിള്ളേരെ, സ്പെഷ്യൽ ക്ലാസ്സിൽ പോണ ഇവരൊക്കെ ചവിട്ടി നാശാക്കിയാ പോണേ. ഇത് വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ ലോഷനിട്ട് കഴുകിയിട്ടേ കയറാൻ പറ്റുള്ളൂ, ചെരുപ്പ് വരെ. ആ അവസ്ഥയാണ്.
എത്രയും വേഗം അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും അടിയന്തര ഇടപെടലുകൾ എടുത്തില്ലെങ്കിൽ വലിയ ദുരന്തമായിരിക്കും ഉണ്ടാവുക.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.